ആ അമ്മായി.
അയ്യോ അമ്മായി.
ഓ
അമ്മായി പോയില്ലായിരുന്നു?
ഞാൻ ദാ ഇറങ്ങാൻ പോണ്.
ഇപ്പോളോ?
ആ
പോവാൻ ഉറപ്പിച്ചോ?
ആ പിന്നെ പോവാതെ പോണല്ലോ.
പോയിട്ടോ, കുഴപ്പമൊന്നുമില്ല. അമ്മുമ്മ.
നീ എന്തിനിപ്പ അമ്മയൊക്കെ വിളിക്കണ?
അമ്മായി ഇവിടുന്ന് പോവല്ലേ, അപ്പൊ പോവാണെന്ന് പറഞ്ഞിട്ട് പോണ്ടേ?
അത് ഞാൻ ചെന്ന് പറയാലോ.
വിളിച്ചു വരുത്താലും പറയാലോ.
പിന്നെ അമ്മമ്മ.
ആ അമ്മുമ്മ, ഗൗരിയമ്മായി പോണെന്ന്.
അല്ല, പോന്നാരും പറഞ്ഞായിരുന്നു.
ആ പറഞ്ഞായിരുന്നു.
എന്നിട്ട് നീ ഇതുവരെ പോയില്ലയോ?
പോവാൻ പോണു.
പോണ കാര്യം പോവാൻ പോണെന്നല്ലേ പറഞ്ഞുള്ളൂ. ഇപ്പം പോവാൻ വേണ്ടി ഇറങ്ങിയപ്പോ ഞാൻ വിളിച്ചതാ അങ്ങനെ പറയാൻ വേണ്ടി. ആ അല്ല, അമ്മായി പോയിട്ട് വാ, ചെല്ലേ. പിന്നെ നല്ല മഴയൊക്കെ ഉണ്ട്, കുഴപ്പമില്ല, പോയിട്ട് വാ.
അത് തന്നെ, നല്ല മഴയുണ്ട്. നീ പോയിട്ട് വേഗം വാ. സൂക്ഷിച്ചും കണ്ടൊക്കെ പോണേ.
கௌரி, நீ போயிட்டு லேட் ஆகுமா இல்ல சீக்கிரம் வருவியா?
അതെന്താ ചേച്ചി അങ്ങനെ ചോദിച്ചേ?
அல்ல, ஃபுட்டு குக் பண்ணணுமே, அதனால கேட்டேன்.
അതാ ഞാൻ കുറച്ച് ലേറ്റാവും.
பத்திரமா போயிட்டு வா.
പോണ അമ്മായി?
ഓ ഇതാ പോണ്.
എന്റെ അമ്മായിക്കൊന്നും വരുത്തല്ലേ ദൈവമേ.
പാറു, നീ എന്താ അങ്ങനെ പ്രാർത്ഥിച്ച?
എന്റെ അമ്മായിക്കൊന്നും വരുത്തല്ലേ എന്നല്ലേ പ്രാർത്ഥിച്ചേ.
എന്ത് ചെയ്യാനാ മക്കളെ, നമ്മൾ എന്തൊക്കെ പറഞ്ഞിട്ടും അമ്മായിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ. അമ്മായി, ഞങ്ങൾ പറഞ്ഞ കാര്യമേ, അമ്മുമ്മയുടെ കരുനാക്കിന്റെ വിഷയം, അതൊക്കെ മാമനെ വിളിച്ച് ചോദിച്ചായിരുന്നോ?
ഓ ഓ നിങ്ങൾ പറയണ കാര്യം ശ്രീനെ വിളിച്ച് ചോദിക്കണമെങ്കിൽ ഞാനൊരു അന്ധവിശ്വാസിയായിരിക്കണം. ഞാൻ അന്ധവിശ്വാസിയല്ല, അതുകൊണ്ട് ഞാൻ വിളിച്ച് ചോദിച്ചില്ല. എന്റെ ക്യാരക്ടറിന് അതൊന്നും ചേരില്ല.
ക്യാരക്ടറിന് ചേരില്ല.
ക്യാരറ്റിനും ചേറില്ലല്ലേ മാറ്. അമ്മായി പോയിട്ടാ. ആ ചെല്ലേ, സൂയിച്ചൊക്കെ പോണേ.
പോവല്ലേ? ആ
കാറ്റും മഴയും പേമാരിയും.
ഏയ് ഇടിമിന്നില്ല, എന്താ കുഴപ്പമില്ല.
പോവല്ലേ?
പിന്നെ പിന്നെ പോയിട്ട്.
അയ്യോ, ഞാൻ ഇപ്പോഴാണ് ആലോചിച്ചത്, ഞാൻ ഫോൺ എടുത്തില്ല.
അമ്മായി ബാഗിലെങ്ങാനും കാണുമോ ഇനി ഫോൺ?
ഓ ബാഗിലാ?
നോക്കി നോക്കിക്കേ, ചിലപ്പോ ഇനി ഉണ്ടെങ്കിലോ.
ഏ ആ ഫോണുണ്ട്. ആ ഫോണുണ്ട് ഫോണുണ്ട്.
ഫോൺ കിട്ടിയില്ലേ? എന്നാ ചെന്നോ, ഇറങ്ങ.
ആ ഫോണുണ്ട്. അയ്യോ ചാർജർ എടുത്തില്ല. ചാർജർ എടുത്ത്.
Plan success.
അയ്യോ, എങ്ങനെ സക്സസ് ആ? ചാർജർ എടുക്കാൻ പോയതല്ലേ? ചാർജർ എടുത്തിട്ട് വന്നിട്ട് ഓ
ശരിക്കും ഞാൻ നേരത്തെ ചോദിച്ചോളൂ, എന്റെ തലയ്ക്കകത്ത് എന്തരേ? എന്റെ പൊന്നു പെണ്ണെ, ചാർജറൊക്കെ എന്തിനാ എടുക്കണേ? ഏ അമ്മായി, ഇടി അമ്മായി നൈസില് പേടിച്ചു ഓടിയതാണ്.
പിന്നെ അവിടെ നിന്ന് ഒരു മാസം കയറി നിൽക്കാൻ പോണം ചാർജർ കൊണ്ടുപോകാനായിട്ട്. വൈകിട്ടിങ്ങ് വരുമല്ലോ.
സക്സസ് ആയോ?
പിന്നെ
എന്നാ പിന്നെ ഇതടി.
ഉഫ്, ദാ പിന്നെയും കിടന്ന് വിളിക്കുന്നു. എന്ത് പറയും ഞാൻ?
അയ്യോ അമ്മായി പോയില്ലേ?
അയ്യോ അമ്മായി പോയില്ലേ?
അയ്യോ അമ്മായി പോയില്ലേ?
ഇല്ല, ഇറങ്ങണം.
ശരി അമ്മായി ഇറങ്ങി. അമ്മായി ഫോൺ അടിക്കണട്.
അത് ഞാൻ എടുത്തോളാം.
എന്ത് പറ്റി അമ്മായി?
ഏ?
പേടിയുണ്ടോ?
ഏയ്, എനിക്കെന്ത് പേടി?
പിന്നെന്താ വിറക്കണത്?
ഞാനോ?
ആ പേടിയില്ലെങ്കിൽ പിന്നെ ചെല്ല്, വാ ഇറങ്ങും.
ആ ധൈര്യമായിട്ട് പോയിട്ട് വാ. ചെല്ല, ഞങ്ങളെ അമ്മായിക്ക് വേണ്ടി പ്രാർത്ഥിക്കാം.
പ്രാർത്ഥിച്ചൊന്നും പറ്റൂല.
അങ്ങനെ നമുക്ക് തീർത്തു വരാൻ പറ്റില്ല, പിന്നെ പ്രാർത്ഥിച്ചാൽ ചിലപ്പം ഒന്നും പറ്റില്ല.
അമ്മായി വേണ്ട, ഇപ്പോഴാവുമ്പോഴത്തേക്ക് മഴ മാത്രമേ ഉള്ളൂ.
ഏ?
മഴയും കൂടി വരുന്നുണ്ട്. പിന്നെ ഇച്ചിരി കൂടെ കഴിഞ്ഞാൽ ഇടിമിന്നലാവും, ഫുള്ള് പ്രശ്നമാവും. അപ്പൊ അതിന് മുന്നേ അമ്മായി അങ്ങ് ഇറങ്ങിക്കോ.
ഏടാ ശിവ ശിവ ശിവ, നീ മിണ്ടായിരുന്നേ. നീ ചുമ്മാ ഓരോന്ന് പറഞ്ഞ് പാവം പിടിച്ച അമ്മായി പേടിപ്പിക്കില്ലേ ശിവ?
അമ്മായിക്ക് അങ്ങനെ പേടിയൊന്നുമില്ല അല്ലേ അമ്മായി?
ആ, എനിക്ക് പേടിയൊന്നുമില്ല.
പിന്നെ അമ്മായി ബോൾഡ് അല്ലേ, ബോൾഡ്.
ആ, അതെ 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 അതെ.
ആ എന്നാ ഇറങ്ങ് അങ്ങോട്ട് വാ.
ഏ?
ആ ബാ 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 പോ പോ ചെല്ല്.
എന്ത് എന്ത്?
ഏ? എടേ, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടാ, നിങ്ങൾ സത്യം പറയണം.
ഓ ഓ അമ്മായി. ആ
നിങ്ങൾ പറഞ്ഞൊക്കെ ഉള്ളതാണോ?
ചോ.
കണ്ടാ കണ്ടാ, നമ്മളെ ഇതുവരായിട്ടും വിശ്വസിച്ചിട്ടില്ല, വിശ്വാസമായിട്ടില്ല.
എടേ അതല്ലടേ, എന്റെ കൂടെ കൃപാന്റെ വൈഫും വരെയല്ലേ?
ആ.
അത് പറഞ്ഞല്ലോ നമ്മടുത്ത്.
അപ്പൊ എന്തെങ്കിലും സംഭവിച്ചാ?
അവർക്കൂടെ സംഭവിക്കും.
പാറുവേ.
ഞാൻ ഓളത്തിലങ്ങ് പറഞ്ഞേ.